നമസ്കാരം. ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പര ഇന്ത്യ നാണം കെട്ടാണ് തോറ്റിരിക്കുന്നത്. മൂന്ന് മത്സര പരമ്പരയിലെ ആദ്യ മത്സരം മാത്രം സമനിലയായപ്പോൾ രണ്ടാം മത്സരം ജയിക്കാവുന്ന സാഹചര്യത്തിൽ നിന്നാണ് ഇന്ത്യ കൈവിട്ട് കളഞ്ഞത്. മൂന്നാം മത്സരമാകട്ടെ ഏകപക്ഷീയമായ ജയമാണ് ശ്രീലങ്ക നേടിയെടുത്തത്. ഇന്ത്യയുടെ പേര് കേട്ട ബാറ്റിംഗ് നിര ശ്രീലങ്കയുടെ യുവ സ്പിന്നർമാർക്കെതിരെ തകർന്നു വീഴുന്നതാണ് കണ്ടുനിന്നത് നമ്മൾ. ഇന്ത്യയുടെ ബാറ്റിംഗ് നിര വലിയ സമ്മർദ്ദത്തോടെയാണ് കളിച്ചത്. പരിശീലകനെന്ന നിലയിൽ ഗൗതം ഗംഭീറിന് ഇന്ത്യയുടെ പരമ്പര തോൽവിയിൽ വലിയ പങ്കാണ് ഉള്ളത്. തൊട്ടതെല്ലാം ഇന്ത്യക്ക് പിഴച്ചതിന് കാരണക്കാരൻ ഗംഭീറാണെന്നാണ് ഇപ്പോൾ ക്രിക്കറ്റ് ലോകം ഒന്നാകെ പറയുന്നത്. ഗംഭീറിന്റെ പല മണ്ടൻ തീരുമാനങ്ങളും പരമ്പരയിൽ ഇന്ത്യയെ പിന്നോട്ടടിച്ച ഘടകങ്ങളായി മാറി. ഇതിൽ പ്രധാനമായും പറയുന്നത് ബാറ്റിംഗ് ഓർഡറിൽ നടത്തിയ അനാവശ്യ പരീക്ഷണങ്ങളാണ്. കൃത്യമായ ബാറ്റിംഗ് ഓർഡർ നൽകാതെ താരങ്ങളെ മാറി മാറി ഗംഭീർ പരീക്ഷിച്ചു. ഇത് സ്ഥിരം ബാറ്റിംഗ് പൊസിഷനിൽ കളിച്ചിരുന്നവർക്ക് അസൗകര്യമുണ്ടാക്കി. വ്യക്തതയില്ലാതെ സ്ഥിരതയില്ലാതെ ബാറ്റിംഗ് പൊസിഷനുകൾ മാറുന്നത് ബാറ്റർമാരെ നിലയുറപ്പിക്കാൻ പ്രയാസപ്പെടുത്തുന്നത് നമ്മൾ കണ്ടതാണ്. ഓപ്പണിംഗിൽ കാര്യമായ പരീക്ഷണം നടത്താത്തത് കൊണ്ട് തന്നെ രോഹിത്തിനെ ഈ പ്രശ്നം ബാധിച്ചിരുന്നില്ല. കഴിഞ്ഞ മത്സരത്തിൽ മുപ്പതിലേറെ റൺസ് കണ്ടെത്തിയത് രോഹിത് മാത്രമായിരുന്നു. മൂന്ന് മത്സരങ്ങളിലും വ്യക്തമായ രീതിയിൽ ബാറ്റ് ചെയ്യാൻ രോഹിത്തിന് സാധിക്കുകയും ചെയ്തു. കെ എൽ രാഹുലിനെ അടക്കം സ്ഥിരം പൊസിഷനിൽ നിന്ന് മാറ്റിയത് ഇന്ത്യൻ ബാറ്റിംഗ് ദുരന്തത്തിന്റെ വ്യാപ്തി കൂട്ടി. ഇത് രാഹുലിന്റെ പ്രകടനത്തെ ബാധിക്കുകയും പ്ലേയിങ് ഇലവന് പുറത്തേക്ക് പോകാൻ വഴിയൊരുക്കുകയും ചെയ്തു. സ്പിന്നിനെതിരെ നന്നായി കളിക്കുന്ന താരങ്ങളിൽ ഒരാളാണ് കെ എൽ രാഹുൽ. ആദ്യ മത്സരത്തിൽ ഭേദപ്പെട്ട പ്രകടനം നടത്തിയ രാഹുൽ രണ്ടാം മത്സരത്തിൽ വന്നപ്പോൾ നിരാശപ്പെടുത്തുന്ന പ്രകടനത്തോടെയാണ് പുറത്തായത്. എന്നാൽ മൂന്നാം മത്സരത്തിൽ സീനിയർ താരമായ രാഹുലിനെ പുറത്തിരുത്തി പകരം rishabhpant ഇനെ കൊണ്ടുവന്നു. ഇത് തെറ്റായ തീരുമാനമായിരുന്നുവെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇതിൽ രാഹുലിന് കടുത്ത അതൃപ്തിയാണുള്ളതെന്നും റിപ്പോർട്ടുകളുണ്ട്. മാനേജ്മെന്റിന്റെയും രോഹിത്തിന്റെയും ഇഷ്ടക്കാരനായ ഋഷഭിനോട് ഗംഭീർ കാട്ടുന്ന അമിത സ്നേഹവും ടീമംഗങ്ങളിൽ ചിലർക്ക് അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. സ്പിന്നിന്റെ മുൻതൂക്കമുള്ള പിച്ചിൽ ഇത്തരത്തിൽ ബാറ്റിംഗ് പൊസിഷൻ മാറി മാറി പരീക്ഷിക്കപ്പെടുമ്പോൾ പല താരങ്ങളുടെയും പ്രകടനത്തെ അത് സാരമായിട്ടാണ് ബാധിച്ചത്. നാലാം നമ്പറിൽ വാഷിംഗ്ടൺ സുന്ദറെയും അക്ഷർ പട്ടേലിനെയും ശിവം ദുബെയും എല്ലാം പരീക്ഷിച്ചത് അൻപേ പാളിപ്പോയി. കെ എൽ രാഹുലിനെ പോലെ ശ്രേയസ് അയ്യരെയും ബാറ്റിംഗ് ഓർഡറിൽ പിന്നോട്ടിറക്കി കളിപ്പിച്ചതും തിരിച്ചടിയായി മാറി. ഇവർക്ക് കൃത്യമായ ബാറ്റിംഗ് പൊസിഷൻ നൽകാൻ ഗംഭീറിന് സാധിച്ചില്ല. മറ്റൊരു പ്രധാന പ്രശ്നം താരങ്ങൾക്ക് ആത്മവിശ്വാസം നൽകുന്നതിൽ ഗംഭീർ പരാജയപ്പെട്ടു എന്നിടത്താണ്. ഇന്ത്യൻ താരങ്ങളുടെ ശരീരഭാഷയിൽ നിന്ന് തന്നെ കോൺഫിഡൻസ് ഇല്ലായ്മ പ്രകടമായിരുന്നു. ആത്മവിശ്വാസത്തോടെ കളിക്കാൻ ആർക്കും തന്നെ സാധിച്ചില്ല. സ്പിൻ പിച്ചാണ് ശ്രീലങ്കയിലേതെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് മുന്നിൽ കണ്ടുള്ള പദ്ധതി അദ്ദേഹം തയ്യാറാക്കിയില്ല എന്നും വ്യക്തമാണ്. സ്പിന്നർമാർക്കെതിരെ ക്രീസിനെ പ്രയോജനപ്പെടുത്തി കളിക്കാൻ ആർക്കും സാധിച്ചില്ല. കൂടുതൽ താരങ്ങളും എൽ ബി ഡബ്ല്യു ആയിട്ടാണ് ഔട്ടായത്. പിച്ചിനെ മനസ്സിലാക്കി കളിക്കാൻ താരങ്ങൾക്ക് സാധിക്കാതെ പോയപ്പോൾ പരിശീലകൻ എന്ന നിലയിൽ ഗംഭീർ കൃത്യമായ നിർദ്ദേശം നൽകുകയും പദ്ധതികൾ മെനയുകയും വേണമായിരുന്നു. ഇന്ത്യൻ സ്പിന്നർമാരുടെ മോശം ഫോമും തോൽവിയിൽ പ്രധാന കാരണമായി.
അക്ഷർ പട്ടേൽ, വാഷിംഗ്ടൺ സുന്ദർ, കുൽദീപ് യാദവ് എന്നീ സ്പെഷ്യലിസ്റ്റ് സ്പിന്നർമാർ ഉണ്ടായിരുന്നിട്ടും ആർക്കും പന്ത് കൊണ്ട് മാജിക് ഉണ്ടാക്കാൻ സാധിച്ചില്ല. ഗംഭീർ shivamdubeയെ ഓൾറൗണ്ടർ എന്ന നിലയിൽ വല്ലാതെ വിശ്വസിച്ചതും വലിയ തിരിച്ചടിയായി മാറി. ടി ട്വന്റിയിൽ ബാറ്റ് കൊണ്ട് ഭേദപ്പെട്ട പ്രകടനം നടത്തിയത് മാറ്റി നിർത്തിയാൽ പന്ത് കൊണ്ട് ദുബെ ദുരന്തമായി മാറുകയായിരുന്നു. എന്നിട്ടും ഹർദിക് പാണ്ഡ്യയ്ക്ക് പകരം ദുബെയെ പരിഗണിച്ച ഗംഭീറിന്റെ തീരുമാനമാണ് ലോകമണ്ടത്തരമായെന്ന് പറയാതിരിക്കാനാകില്ല. മൂന്നാം ഏകദിനത്തിൽ രണ്ടാം പേസർ എന്ന നിലയിൽ ദുബെയെ ഉപയോഗിച്ചത് പിഴയ്ക്കുകയായിരുന്നു. ശ്രീലങ്കൻ പിച്ചിന് അനുസരിച്ച് ടീം തിരഞ്ഞെടുക്കാനും പ്ലേയിങ് ഇലവനെ ഇറക്കാനും ഗംഭീറിന് സാധിച്ചില്ല. ശ്രേയസ് അയ്യർ, rohitsharma, Shubman Gill എന്നിവരെല്ലാം സ്പിന്നെറിയുന്നവരാണ്. എന്നാൽ ഇവരെ വേണ്ട വിധം ബോളിങ്ങിൽ ഉപയോഗിക്കാനും ഗംഭീറിന് സാധിച്ചില്ല. ഇതിൽ നായകൻ രോഹിത് ശർമ്മയും ഉത്തരം പറയേണ്ടതായി ഉണ്ട്. ഗംഭീറിന്റെ പരിഷ്കാരങ്ങൾ ഇന്ത്യയുടെ തോൽവിക്ക് കാരണമായിട്ടുണ്ട് എന്ന് നിസ്സംശയം പറയേണ്ടിയിരിക്കുന്നു. അതേസമയം വരും മത്സരങ്ങളിലും തോൽവി ആവർത്തിക്കുകയാണെങ്കിൽ അതിൽ ശക്തമായ പ്രതിഷേധം ടീമിനുള്ളിൽ നിന്നും പുറത്തു നിന്നും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ കരാർ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപ് തന്നെ ഗംഭീറിന്റെ കാര്യത്തിൽ മാനേജ്മെന്റ് ഒരു തീരുമാനം എടുത്തേക്കും.